A D G P M R Ajith കുമാറിനെതിരെ വീണ്ടും രൂക്ഷ വിമർശനവുമായി CPI മുഖപത്രം. thrissurpooram കലക്കിയതിലെ റിപ്പോർട്ട് വൈകിയത് ആസൂത്രിതം എന്ന് ജനയുഗം. പൂരം അലങ്കോലപ്പെട്ട സമയത്ത് എ ഡി ജി പി തൃശൂരിലുണ്ടായിരുന്നിട്ടും ഇടപെട്ടില്ല എന്നത് ദുരൂഹമാണ്. ഉത്തരവാദിത്വം കമ്മീഷണറിൽ മാത്രമായി കേന്ദ്രീകരിക്കുന്നതിലെ അസ്വാഭാവികത സംശയകരമെന്നും വിമർശനമുണ്ട്. കൂടുതൽ വിവരങ്ങൾ ടി എസ് ഹരികൃഷ്ണ നൽകും. ഹരീഷ്ണ, തുടക്കം മുതൽ ഗുഡ് മോർണിംഗ്. നമ്മളെല്ലാവരും തുടക്കം മുതൽ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം ഇതാണ്, ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി എന്തായാലും തൃശ്ശൂർ പൂരത്തിന്റെ സമയത്ത് അവിടെ ഉണ്ടാവും. അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് എന്തുകൊണ്ട് ഇത് കമ്മീഷണറുടെ തലയിൽ മാത്രം വയ്ക്കുന്നു? അങ്ങനെ അതുകൊണ്ട് തന്നെ ഇതൊരു തട്ടിക്കൂട്ട് റിപ്പോർട്ടല്ലേ എന്ന് നമ്മൾ ആദ്യം മുതൽ ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണല്ലേ?
അതെ, ഉറപ്പായിട്ടും ഈ ആശയക്കുഴപ്പങ്ങൾക്ക് വഴിവെച്ച അന്വേഷണ റിപ്പോർട്ട് എന്ന തലക്കെട്ടോടു കൂടിയാണ് ജനയുഗത്തിലെ ആ ലേഖനം. നേരത്തെ തന്നെ CPI ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവരുടെ അതൃപ്തി പല രീതിയിൽ പല തവണ പറയുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇന്നത്തെ മുഖപ്രസംഗത്തിൽ, ജനയുഗത്തിന്റെ മുഖപ്രസംഗത്തിലാണ് ഇത്തരത്തിലൊരു വിമർശിച്ചുകൊണ്ട്, നിശിതമായി വിമർശിച്ചുകൊണ്ടുള്ള ഒരു ലേഖനം എഴുതിയിരിക്കുന്നത്. അതായത് അതിൽ ഈ ലേഖനത്തിന്റെ തുടക്കത്തിൽ അവർ പങ്കുവയ്ക്കുന്ന ആശങ്ക ഈ റിപ്പോർട്ട് എന്തുകൊണ്ട് ഇത്രയും വൈകി എന്നുള്ളതാണ്. അത് പറഞ്ഞുകൊണ്ടാണ് ഈ റിപ്പോർട്ട് തുടങ്ങുന്നത് തന്നെ. മുഖ്യമന്ത്രിയുടെയൊക്കെ ഇടപെടലിനെ തുടർന്നാണ് ഇപ്പോഴെങ്കിലും ഈ റിപ്പോർട്ട് സമർപ്പിച്ചത് എന്നുള്ള കാര്യമൊക്കെ അവർ പങ്കുവയ്ക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം അവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, റിപ്പോർട്ടിന്റെ പൂർണ്ണമായ വിവരങ്ങൾ ഇനി പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇന്ന് മുഖ്യമന്ത്രി ഈ റിപ്പോർട്ട് ഉച്ചയ്ക്ക് ശേഷം പരിശോധിക്കുമെന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. അതിനുശേഷം പൂർണ്ണമായ വിവരങ്ങൾ വരും. പക്ഷേ ഇതുവരെ വന്ന മാധ്യമങ്ങളിലൂടെയൊക്കെ വന്ന വിവരങ്ങൾ ശരിയാണെങ്കിൽ പൂരം കലക്കിയ ആളുകളെ വെള്ളപൂശുന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് എന്നാണ് CPI ആശങ്ക പങ്കുവയ്ക്കുന്നത്. അതായത് പൂരം കലക്കിയെ സംബന്ധിച്ച് ഉത്തരവാദിത്വം കമ്മീഷണർക്കും ഒപ്പം തന്നെ സംഘാടകരുടെ മേൽ പഴിചാരുന്ന തരത്തിലാണ് ഇപ്പോൾ നിലവിൽ പുറത്തു വരുന്ന വിവരങ്ങൾ. അത് ശരിയാണെങ്കിൽ ശരിയാണെങ്കിൽ ഈ പൂരം കലക്കിയ ആളുകളെ വെള്ളപൂശുന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് വരാനിരിക്കുന്നത് എന്നുള്ള ഒരു ആശങ്ക പങ്കുവയ്ക്കുന്നുണ്ട്. മാത്രമല്ല, ചില കാര്യങ്ങൾ CPI സൂചിപ്പിച്ചു പോകുന്നുണ്ട്. അതായത് ഈ അന്ന് ആ സംഭവം നടക്കുന്ന സമയത്ത് റവന്യൂ മന്ത്രി കെ രാജൻ ഉൾപ്പെടെയുള്ളവർക്ക് ആ സംഭവ സ്ഥലത്തേക്ക് പോകാൻ കഴിഞ്ഞില്ല. പക്ഷേ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി ഒരു ആംബുലൻസിൽ അവിടെ എത്തുന്നു. അപ്പോൾ ഇതൊക്കെ ഒരു ആസൂത്രിത അജണ്ടയുടെ ഭാഗമാണോ എന്നുള്ള ഒരു ആശങ്കയും സംശയവുമൊക്കെ CPI ഈ മുഖപ്രസംഗത്തിലൂടെ പങ്കുവയ്ക്കുന്നത്. എന്തായാലും ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മുഖ്യമന്ത്രി തലസ്ഥാനത്ത് എത്തിയതിനു ശേഷം ഈ റിപ്പോർട്ട് പരിശോധിക്കും, കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും. മാത്രമല്ല, ഇങ്ങനൊരു സംഭവങ്ങൾ ഇനി ഉണ്ടാകാതിരിക്കാനും ഇത്രയും റിപ്പോർട്ടൊക്കെ ഇങ്ങനെ വൈകിയത് സംബന്ധിച്ചുള്ള വ്യക്തമായ കാരണങ്ങളൊക്കെ ഈ റിപ്പോർട്ടിൽ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ CPI പങ്കുവയ്ക്കുന്നു.
ശരി ഹരികൃഷ്ണ.